കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ സയൻസ് എക്സിബിഷൻ നടന്നു. ലോക സയൻസ് ദിനത്തോടനുബന്ധിച്ചാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. കട്ടപ്പന മേഖലയിലെ ഹയർ സെക്കൻഡറി കുട്ടികൾക്കായി സയൻസ് വകുപ്പുകൾ സംയുക്തമായാണ് എക്സിബിഷൻ ഒരുക്കിയത്.
കുട്ടികളിൽ ശാസ്ത്ര അവബോധം സൃഷ്ടിക്കുകയും സയൻസിൽ കൂടുതൽ താൽപര്യം ജനിപ്പിക്കുകയുമാണ് പ്രദർശനം കൊണ്ട് ലക്ഷ്യമിട്ടത്. ഹയർ സെക്കൻഡറി കഴിയുന്ന കുട്ടികൾക്ക് സയൻസ് വിഷയം എടുക്കാൻ താൽപര്യമുണ്ടാക്കാൻ കഴിയും വിധമാണ് പ്രദർശനം ഒരുക്കിയത്. കുട്ടികൾക്ക് മനസ്സിലാകും വിധത്തിലുള്ള ലഘു പരീക്ഷണങ്ങളും സയൻസുമായി ബന്ധപ്പെട്ട വിവിധ ഗെയിമുകൾ, ഫോട്ടോ പോയിന്റ് ക്വിസ് മത്സരം എന്നിവയാണ് ഒരുക്കിയത്. കുട്ടികൾക്ക് പരീക്ഷണങ്ങൾ മനസ്സിലാക്കാൻ ചാർട്ടുകളും പ്രദർശിപ്പിച്ചിരുന്നു. Chemistry, Physics, Mathematics, Science Club എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിലാണ് പ്രദർശനം നടത്തിയത്.
നമ്മുടെ സയൻസ് എക്സിബിഷന്റെ പേര് എന്ന് പറയുന്നത് Explora Sphere two thousand twenty four എന്നാണ് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. ഇതിന് ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള എയിം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സയൻസിന്റെ അഭിരുചി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ പിള്ളേർക്കും സയൻസിൽ ഒരു ഇൻട്രസ്റ്റ് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി പ്ലസ് ടു, ഹൈസ്കൂൾ കഴിഞ്ഞിട്ട് പിള്ളേർ ഏത് വിഷയം തിരഞ്ഞെടുക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഈ ഒരു എക്സിബിഷൻ കാരണം പിള്ളേർക്ക് സയൻസിനോട് വല്ലാണ്ട് ഇൻട്രസ്റ്റ് വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇതിന് അതിയായി ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയിരിക്കുന്നത്.
പ്രദർശനത്തിൽ സമീപത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളെയും ഭാഗമാക്കി. സയൻസ് അധ്യാപകരുടെ നേതൃത്വത്തിൽ ബിരുദ വിദ്യാർത്ഥികളാണ് പ്രദർശനമൊരുക്കിയത്.